വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 27-ാമത്തെ അധ്യായത്തിന്റെ 3 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്തൃശിഷ്യനായിരുന്ന യൂദാസിന്റെ അവിശ്വാസം അവന്റെ ആത്മഹത്യയിലേക്ക് വഴി തുറക്കുകയാണ്. അങ്ങനെ അവിശ്വാസം മുഖാന്തിരമായി ഏറെ നാശങ്ങളുടെ കണക്കുകൾ ദൈവത്തിന്റെ വചനം നമ്മുടെ മുന്നിൽ നിരത്തി വെക്കുന്നുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിലുള്ള അവിശ്വാസം മുഖാന്തിരമായി അവനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ജനക്കൂട്ടത്തെ നാം തിരിച്ചറിയുകയാണ്. മനുഷ്യവംശത്തിന് ശാപം വരുത്തി വെച്ചത് അവിശ്വാസമായിരുന്നു. പ്രപഞ്ചത്തിന്റെ ആഴങ്ങളെ പിളർന്നത് മനുഷ്യന്റെ ഹൃദയാന്തർഭാഗങ്ങളിൽ അടിഞ്ഞുകൂടിയ അവിശ്വാസമായിരുന്നു. സ്വർഗത്തിൽ നിന്ന് മഴ പെയ്യിച്ച് ഭൂമിയെ നശിപ്പിച്ചത് മനുഷ്യന്റെ